നമസ്കാരം. നമ്മൾ യാത്രകൾക്ക് കൂടുതൽ ആശ്രയിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയായിരിക്കും. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഇപ്പോൾ സജീവമായെങ്കിലും പ്രായോഗികത മനസ്സിലാക്കി ദൂരയാത്രകളും ഫുഡ് ഡെലിവറികളും ഒക്കെ പരിഗണിക്കുന്ന പലരും ഇപ്പോൾ പരമ്പരാഗത പെട്രോൾ വാഹനങ്ങളെ തന്നെയാണ് തിരഞ്ഞെടുക്കാറ്. തിരക്കേറിയ നഗരയാത്രകൾക്കാണെങ്കിലും ദീർഘദൂര യാത്രകൾക്കാണെങ്കിലും പോക്കറ്റ് കീറാതെ ടെൻഷനില്ലാതെ യാത്ര ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. മികച്ച ഇന്ധനക്ഷമതയുള്ള ബൈക്കാണെങ്കിൽ കിട്ടുന്ന മനസമാധാനം ചില്ലറയൊന്നുമല്ല. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും മൈലേജ് തരുന്ന 5 ബൈക്കുകൾ ഏതെല്ലാമാണെന്നാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. Honda CD 110 Dream Deluxe ആണ് ഇതിൽ ആദ്യം വരുന്നത്, ഈ ലിസ്റ്റിൽ ആദ്യം വരുന്നത്. അധികമാരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഈ കമ്പ്യൂട്ടർ ബൈക്ക് ആളൊരു കില്ലാടി തന്നെയാണ്. ജാപ്പനീസ് എൻഹാൻസ്ഡ് സ്മാർട്ട് പവർ, അതായത് ESP സാങ്കേതിക വിദ്യയുള്ള 110 cc എഞ്ചിനാണ് CD 110 Dream ഡീലക്സിൻ്റെ ഹൃദയം. ACG സഹിതമുള്ള സൈലന്റ് സ്റ്റാർട്ടർ, ഇക്വലൈസർ ഉള്ള കോമ്പി ബ്രേക്കിംഗ്, കുറഞ്ഞ മെയിൻ്റനൻസ്, സീൽ ചെയിൻ എന്നിവ ബൈക്കിന് ലഭിക്കുന്നുണ്ട്. ഈ ഒരു മോട്ടോർ സൈക്കിളിന് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ 3 വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടിയും 7 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതായത് മൊത്തം 10 വർഷം വാറണ്ടിയോടെയാണ് ഈ ബൈക്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് എന്ന് സാരം. 74,401 രൂപ മാത്രമാണ് ഇതിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത്. ഈ ഒരു മോഡലിന് 65 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ വാഹനം ബജാജിൻ്റെയാണ്. ഫ്രീഡം 125 ബൈക്കാണിത്. ഈ പേര് കേട്ടാൽ തന്നെ പെട്ടെന്ന് മനസ്സിലായില്ല എങ്കിലും ബജാജിൻ്റെ CNG bike എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഒരുപക്ഷെ മനസ്സിലായേക്കാം. ലോകത്തിലെ ആദ്യത്തെ compressed natural gas motor bike കൂടിയാണിത്. 89,997 രൂപ മുതൽ 1,09,000 രൂപ വരെ എക്സ് ഷോറൂം വില വരുന്ന ഫ്രീഡം 3 വ്യത്യസ്ത വേരിയന്റുകളിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. 125 cc എഞ്ചിനാണ് ഇതിൻ്റെ ഹൃദയം. കൂടാതെ CNGക്കും പെട്രോളിനുമായി ഡ്യുവൽ ഫ്യൂൽ ടാങ്കുകളും ബജാജ് ഒരുക്കിയിട്ടുണ്ട്. ഈ എഞ്ചിൻ 9.3 bhp power വരെ ഉൽപ്പാദിപ്പിക്കും. CNGയിൽ കിലോമീറ്ററിന് 1 രൂപ മാത്രമാണ് ചിലവ് വരുന്നത്. All LED lighting, monolinked rear suspension, മറ്റ് ആധുനിക ഫീച്ചറുകൾ എന്നിവ മോട്ടോർ സൈക്കിളിന്റെ സവിശേഷതകളാണ്. ലിറ്ററിന് 65 കിലോമീറ്റർ മൈലേജാണ് ബജാജ് ഫ്രീഡം വാഗ്ദാനം ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ വരുന്ന അടുത്ത വാഹനം ബജാജിന്റെ പ്ലാറ്റിന 110 ആണ്. മൈലേജ് എന്ന് കേൾക്കുമ്പോൾ പലരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആദ്യ പേര് തന്നെയായിരിക്കും ബജാജ് പ്ലാറ്റിന എന്നത്. 115 cc കപ്പാസിറ്റിയുള്ള ബജാജിന്റെ DTSI എഞ്ചിനാണ് ഈ ഒരു ബൈക്കിന്റെ ഹൃദയം. LED DRL, hard ഗാർഡുകൾ, വൈഡ് ഫുഡ് പെക്കുകൾ, അതുപോലെ തന്നെ 5 സ്പീഡ് ഗിയർ ബോക്സ് എന്നീ സവിശേഷതകളുമായി വരുന്ന ഈ ഒരു മോഡലിന് വെറും 71,354 രൂപ മാത്രമാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. മൈലേജിലേക്ക് നോക്കുകയാണെങ്കിൽ ലിറ്ററിന് 70 കിലോമീറ്റർ ആണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഹീറോയുടെ സ്പ്ലെൻഡർ പ്ലസും ഈ ലിസ്റ്റിലെ കേമൻ തന്നെയാണ്. മൈലേജിന്റെ രാജാവെന്നറിയപ്പെടുന്ന സ്പ്ലെൻഡർ അപാര ബൈക്ക് തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല. 75,441 രൂപയിൽ തുടങ്ങി മുൻനിര വേരിയന്റിന് 78,286 രൂപ വരെ എക്സ് ഷോറൂം വില വരുമെങ്കിലും ലിറ്ററിന് 80 കിലോമീറ്ററിലധികം മൈലേജാണ് ഈ ഒരു കമ്പ്യൂട്ടർ മോട്ടോർ സൈക്കിളിന് നൽകാനാവുക. 100 cc engine ലഭിക്കുന്ന ഇതിന് i3S സാങ്കേതിക വിദ്യയുമുണ്ട്. പണ്ടും ഇപ്പോഴും ഈ സെഗ്മെന്റിലെ കേമൻ സ്പ്ലെൻഡർ തന്നെയാണെന്നതിൽ പറയാതിരിക്കാനാകില്ല. ഹീറോയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബൈക്കുകളിൽ ഒന്നുകൂടിയാണ് സ്പ്ലെൻഡർ. TVSന്റെ സ്റ്റാർ സിറ്റി പ്ലസും കേമൻ തന്നെയാണ് ഈ ലിസ്റ്റിലെ. ഇന്ത്യയിലെ ഏറ്റവും മൈലേജുള്ള ബൈക്ക് ഏതാണെന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് സ്റ്റാർ സിറ്റി പ്ലസ്. മോട്ടോർ സൈക്കിളിന്റെ ഇന്ധനക്ഷമത 15% മെച്ചപ്പെടുത്തുമെന്ന് അവകാശപ്പെടുന്ന ഇക്കോ ത്രസ്റ്റ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ, അതായത് ETFI സാങ്കേതിക വിദ്യയുള്ള 110cc എഞ്ചിനാണ് ഈ ഒരു ബൈക്കിന്റെ ഹൃദയം തന്നെ. അങ്ങനെ മോഡലിന് ലിറ്ററിന് 86 കിലോമീറ്റർ വരെ മൈലേജ് നൽകാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 75,000 രൂപ മുതൽ 78,000 രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെ ഇപ്പോഴും ദഹിക്കാത്തവർക്കും അതുപോലെ തന്നെ പരമ്പരാഗത ഇന്ധനക്ഷമതയുള്ള വാഹനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഓപ്ഷനുകളാണ് ഇവ. ഇതിൽ നിന്ന് ഏറ്റവും മികച്ചത് ഏതാണെന്ന് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാനാകുന്നതാണ്.